കടുത്ത ചൂടിനെ തുടർന്ന് ഈ വർഷം ആയിരത്തി മുന്നൂറ്റിയൊന്ന് ഹജ്ജ് തീർത്ഥാടകർ മരിച്ചതായി സ്ഥിരീകരിച്ച് സൗദി അറേബ്യ. മരിച്ചവരിൽ എൺപത്തിമൂന്ന് ശതമാനം പേരും അനധികൃത തീർത്ഥാടകരാണെന്നും എല്ലാവരെയും മക്കയിൽ തന്നെ കബറടക്കിയെന്നും സൗദി ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജൽ അറിയിച്ചു. ഹജ്ജ് തീർത്ഥാടനത്തിനിടെ കടുത്ത ചൂടിൽ ആയിരത്തിലേറെ പേർ മരിച്ചെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് സൗദി ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജലിന്റെ സ്ഥിരീകരണം. ഇന്ത്യയുൾപ്പെടെ പത്തിലേറെ രാജ്യങ്ങൾ ഹജ്ജിനിടെ തീർത്ഥാടകർ മരിച്ചത് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും സൗദിയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ സ്ഥിരീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രാദേശിക ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രി കണക്കുകൾ പുറത്തുവിട്ടത്. മരിച്ച ആയിരത്തി മുന്നൂറ്റി ഒന്ന് പേരിൽ എൺപത്തിമൂന്ന് ശതമാനവും അനധികൃത തീർത്ഥാടകരാണ്. കടുത്ത വെയിലിൽ ദീർഘദൂരം സഞ്ചരിക്കേണ്ടി വന്നിരുന്നെന്നും പെർമിറ്റ് ഇല്ലാത്തതിനാൽ ഹജ്ജ് തീർത്ഥാടകർക്കായി ഒരുക്കിയ എ സി സൗകര്യങ്ങളിലൊന്നും ഇവർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും മന്ത്രി അറിയിച്ചു. പ്രായാധിക്യമുള്ളവരും ഗുരുതര രോഗം ബാധിച്ചവരും മരിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. മരിച്ച എല്ലാവരെയും തിരിച്ചറിഞ്ഞെന്നും ഇവരെ മക്കയിൽ തന്നെ കബറടക്കിയെന്നും മന്ത്രി അറിയിച്ചു. ഈ വർഷം പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേരാണ് ഹജ്ജിനെത്തിയത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.